ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ കഴിഞ്ഞ ഞായറാഴ്ച ഇട്ട വീഡിയോയിലെ വിന്നറെ നമ്മൾ കമൻസിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞതും ഫ്ലവർ പിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പറഞ്ഞ ആൾക്കാരുടെ നമ്മൾ ഇന്നാണ് പേര് സെലക്ട് ചെയ്യുന്നത്. അവ രണ്ടും ഇന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കാണാം, എന്നാലാണ് ആരാണ് വിന്നറെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്യൂബേഴ്സ് ഓർഡർ തരുമ്പോൾ ആവശ്യം ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസൊക്കെയാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓർഡർ തരുന്ന തരുമ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നെ പിന്നെ എന്താ പറയുക വെച്ചാൽ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലത്തെ ഒരു മത്സരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലവർ പിക്ക് കാണിച്ചിട്ട് അതിൻ്റെ പേര് ഐഡൻറ്റിഫൈ ചെയ്യാമെന്നുള്ളതായിരുന്നു. അപ്പോൾ നിർഭാഗ്യവശാൽ ആരും തന്നെ ശരിയായ ഉത്തരം പറഞ്ഞില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. അതിന് പകരം നമുക്ക് കമൻറ്റിൽ നിന്ന് തന്നെ രണ്ട് പേരെ സെലക്ട് ചെയ്യാം. ഒരാളെ കമൻറ്റിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ ആളെ ഫ്ലവർ പിക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആളെയാണ്. പക്ഷേ ആർക്കും ശരിയായ ഉത്തരം പറയാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് പേരെ കമൻറ്റിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. അത് വീഡിയോയുടെ അവസാനം കാണിക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കാണിച്ചത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് വിരിഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ മിസ് കേരളയാണ് കേട്ടോ. മിസ് കേരളയുടെ ഫ്ലവറാണ് ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ ഇതാ ഇതായിരുന്നു കാണിച്ചത്. ഇത് കൊഴിഞ്ഞു പോയി. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. അതാ വീണ്ടും ഒരു മുട്ട് വരുന്നുണ്ട്. അപ്പോൾ മിസ് കേരളയായിരുന്നു ശരിയായ ഉത്തരം. ആരും തന്നെ ശരിയായ ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ കമൻറ്റിൽ നിന്ന് രണ്ടുപേരും സെലക്ട് ചെയ്യും കേട്ടോ. പിന്നെ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ഇടാം. കമൻസിൽ നിന്നും നെക്സ്റ്റ് വീക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ പാത്രത്തിലും ദാ ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. എസ് വൺ ആണ്. എസ് വണ്ണിൻ്റെ പോട്ട് നോക്കി ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ വന്നിട്ടുള്ളൂ. അതും കോയിൻ ലീഫുകൾ മൂന്ന് ഒരു അഞ്ചാറ് കോയിൻ ലീഫ് വന്നപ്പോൾ തന്നെ ദാ കണ്ട ബഡ് വന്നേക്കുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് നർമ്മദ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ഫ്ലവറാണ്. പിന്നെ ദാ ഇത് ഇത് ഇതിലല്ലല്ലോ വേറെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ത്രിവേണി. ത്രിവേണിയൊക്കെ ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ളൂ സെയിൽ ചെയ്തിട്ട്. ഇത് അതിലും ബഡ് വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാത്തിലും ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതാ ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി സമയം കളയണ്ട, നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഇതാ മിംഗ്ലുവിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. മിംഗ്ലു ആണ്. മിംഗ്ലുവിൻ്റെ ട്യൂബർ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് റേറ്റിനൊന്നും അല്ല കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇതാ അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. അൻപത്.
അൻപത് നൂറ് കേട്ടോ, അൻപത് നൂറ്. ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി അൻപത് കേട്ടോ. അൻപത് നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിൽ ആണ് മിംഗ്ലു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്. വൈറ്റ് പഫ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അൻപത് ട്യൂ രൂപയുടെ ട്യൂബർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. വലിപ്പത്തിലുള്ള ട്യൂബർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റൻപത് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കുക കേട്ടോ. ഇത് വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്, അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് സിയാം റൂബിയുടെ ട്യൂബറാണ്. സിയാം റൂബിയുടെ ഇതാ ഈ ട്യൂബറുകളെല്ലാം തന്നെ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിയാം റൂബിയാണ് കണ്ടോ, സിയാം റൂബിയുടെ അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഇതാ ഈ ഇതൊക്കെ അൻപത് രൂപയുടെയാണ് കണ്ടോ. ഇതാണെങ്കിൽ ഇത്ര ഉള്ള ട്യൂബറാണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം കൊടുക്കും കേട്ടോ അൻപത് രൂപയ്ക്ക്. എന്താ ഇതാണ് ഇതാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും കണ്ടോ, അൻപത് രൂപയുടെ ട്യൂബർ. ഗ്രോട്ടിപ്പുകളൊക്കെ ഉണ്ട് കണ്ടോ, അൻപത് രൂപയാണ് സിയാം റൂബി എല്ലാം തന്നെ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് റെഡ് ചെറിയുടെ ട്യൂബറാണ്. റെഡ് ചെറിയുടെ ഈ ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റെഡ് ചെറിയുടെ രണ്ട് ട്യൂബറുണ്ട്, നൂറ് രൂപയാണ് കണ്ടോ. ടിപ്പുകളൊക്കെ രണ്ട് രണ്ട് ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത ട്യൂബർ പിങ്ക് അയാനാണ്. പിങ്ക് അയാൻ്റെ ഇതാ ഈ ഒരു ട്യൂ ഈ രണ്ട് ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെയാണ് പിങ്ക് അയാനാണ്. നല്ല ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. അടുത്ത ട്യൂബർ തമ്മോ ആണ്. തമ്മോടെ ഇതാ ഇത്രയും വലിയ ട്യൂബറുകളൊക്കെ ഇതാ നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. ഒരു ഗ്രോ ടിപ്പുള്ളൂ, അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ഇതും അൻപത് രൂപ. ഇത് ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതും ഇരുന്നൂറ്. അപ്പോൾ അൻപത് നൂറ് നൂറ്റി അൻപത് നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപ ഈ ഒരു റേറ്റിലാണ് തമ്മോ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഇത് നൂറ്റി അൻപത്. ഇത് രണ്ടാണെങ്കിൽ ആ ഇത് അൻപത് നൂറ് അൻപത് നൂറ് നൂറ്റൻപത്. പിങ്ക് ജൂപ്പിറ്ററാണ് അൻപത് നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇത് കാവേരിയാണ്. കാവേരിയുടെ ഇതാ ഈ ഒരു ട്യൂബർ ഇതാണെങ്കിൽ അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ഇതും അൻപത് രൂപ. ഇതും അൻപത് രൂപ. ഇത് എൺപത് രൂപ കേട്ടോ. അൻപത് എൺപത് നൂറ് ആ ഒരു റേറ്റിലാണ് കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ട്യൂബർ ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ അതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് അൻപത്. ഇതാണെങ്കിൽ നൂറ്. ഇതും അൻപത്.
ഇതും നൂറ് കേട്ടോ. അപ്പോൾ അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് ചന്ദ്രഭാഗയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഇതാണെങ്കിൽ വൈറ്റ് മാസ്കിയുടെ ട്യൂബർ. വൈറ്റ് മാസ്കിയുടെ എല്ലാ ട്യൂബറുകളും നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് കളർ ഉണ്ടാവുന്ന വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് അൻപത് രൂപയാണ്. വൈറ്റ് മാസ്കിയാണ്, എല്ലാം അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എന്താ പറയുക, ഫോറിനർ ഒരു സിംഗിൾ പെറ്റലാണെങ്കിൽ അതിനേലും ഇത്തിരിയും കൂടി പെറ്റൽസ് കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ് വൈറ്റ് മാ മാസ്കി. നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇല്ലാത്തവർ വാങ്ങി വെച്ചോളൂ കേട്ടോ. ഇതും ഒരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്. വൈറ്റ് പഫിൻ്റെ ഈ ട്യൂബർ നമ്മൾ അൻപത് നൂറ് ആ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അൻപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. കണ്ട അൻപതിൻ്റെ ട്യൂബർ ഇതൊക്കെയാണ്. അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് വൈറ്റ് പഫിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് കളറിൽ രണ്ട് ട്യൂബറുണ്ട്, വൈറ്റ് മാസ്കി ഉണ്ട്, വൈറ്റ് പഫും ഉണ്ട് കേട്ടോ. അടുത്ത ട്യൂബർ വന്നിട്ട് റെഡ് റെഡ് ഷാങ്കായുടെ ട്യൂബറാണ്. റെഡ് ഷാങ്കായാണ്. റെഡ് ഷാങ്കായുടെ സിംഗിൾ പെറ്റലാണ് റെഡ് ഷാങ്കായ്. റെഡ് ഷാങ്കായുടെ ഈ ഈ ഒരു ട്യൂബറൊക്കെ നമ്മൾ ഇതാ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറാണ്. ഇതും ഇതിൽ ഇതില്ല, ഗ്രോ ടിപ്പില്ല. അപ്പോൾ അതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപയാണ്. ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ അൻപത് രൂപ. ഇവിടെയും ഇവിടെയുണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ. അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അവരിങ്ങനെ ഉണ്ടല്ലോ മുറിച്ചപ്പോൾ എന്തോ ഗ്രോട്ടിപ്പ് നോക്കാണ്ട് മുറിച്ചിട്ടോ എന്തോ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അൻപത് നൂറ്. അപ്പോൾ അൻപത് നൂറിൻ്റെ രണ്ട് ട്യൂബറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി ഗ്രോട്ടിപ്പ് ഉള്ളത് നോക്കിയാണ് നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കുള്ളൂ കേട്ടോ. അടുത്ത ട്യൂബർ ബുച്ചയുടെ ട്യൂബറാണ്. ബുച്ചയുടെയും എന്താ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ അൻപത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അൻപത്. ഇതൊക്കെ ഒരുപാട് എന്താ പറയുക എടുക്കാനായിട്ട് സമയമായി തോന്നുന്നു. ഇതും അൻപത് രൂപയ്ക്കാണ്. ഇത് നൂറ് രൂപയ്ക്കാട്ടോ. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതൊക്കെ ഗ്രോട്ടിപ്പാണ് കേട്ടോ. നല്ല ഹാർഡായിട്ടിരിക്കുന്ന ട്യൂബറുകളാണ്. നൂറ് രൂപ. ഇതും നൂറ് രൂപ. ഇത് അൻപത് രൂപ. അപ്പോൾ അൻപത് നൂറാറ് റേറ്റിലാണ് ബുച്ചയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഐഡിയ അറിയാത്ത ഒരു റെഡ് കളറ്, റെഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റെഡ് കളറിൽ ഐഡിയ അറിയാത്ത ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ പറയാം കേട്ടോ. അടുത്ത വെറൈറ്റി വാസുകിയാണ്. വാസുകിയുടെ എന്താ ഈ ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വാസുകി കണ്ടില്ലേ, വാസുകി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. സെമി ട്രോപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അത് പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ വാങ്ങാം. ഞാൻ സൈഡിൽ ഫ്ലവർ പിക്ക് കൊടുക്കാം. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഫ്ലവർ വാങ്ങാൻ ഇഷ്ടമുള്ളവർ വാങ്ങി നടാം. ഇനി എന്തായാലും താമരയുടെ പൂക്കാലമാണ് വരുന്നത്. ഈ ഒരു സമയത്ത് വാങ്ങി വെട്ടാ വെച്ചാൽ ഇനി വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഏത് വെറൈറ്റി വാങ്ങിച്ചപ്പോൾ ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കലായാലും ട്രോപ്പിക്കലായാലും വാങ്ങി വെച്ചാൽ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. അപ്പോൾ ഫ്ലവർ പിക്ക് കണ്ടിട്ട് ഇഷ്ടമുള്ളവർ വാങ്ങാം കേട്ടോ. അടുത്തത് ചാന്ദിനിയാണ്. ചാന്ദിനിയുടെ ദാ ഈ ഒരു ട്യൂബർ നമ്മളിതാ നൂറ്റി നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് ചാന്ദിനിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇതാണ് കേട്ടോ ചാന്ദിനിയുടെ നൂറ്, നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ട്യൂബർ ഇതാ ഇതൊക്കെയാണ് നൂറ്റി അൻപതിൻ്റെ ട്യൂബർ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നൂറ്റി അൻപത്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് ചാന്ദിനിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അത് തമ്മോൻ്റെതാ ഈ ഒരു വലുപ്പത്തിലുള്ള ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ട്യൂബറുകൾ എല്ലാം അൻപത് തുടങ്ങി ഇരുന്നൂറ് രൂപ വരെയാണ് കേട്ടോ. വലിയ ട്യൂബർ നമ്മൾ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ, ഇത്രയും വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക് എവിടേക്കും എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കി, വലിയ ട്യൂബറുകളൊക്കെ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക്, വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അയ്യോ, ഇത് ഒട്ടിപ്പിടിച്ചു, ഒരു മിനിറ്റ്. ട്യൂബറുകളെല്ലാം തന്നെ ഓരോ ട്യൂബറുകളുള്ളൂ. പിങ്ക് ഷാ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് നമ്മൾക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ ഇതൊരു ഓഫറിൽ. അപ്പോൾ പിങ്ക് ഷായുടെ ദാ ഈ ഒരു ട്യൂബറുണ്ട്. അടുത്തത് സുഭദ്രയുടെ ദാ ഈ ഒരു ട്യൂബറുണ്ട്. കണ്ട, സുഭദ്രയുടെ ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ് സുഭദ്ര. അടുത്തത് എ ഡബ്ല്യു സെവൻ്റെ ദാ ഈ ഒരു ട്യൂബറുണ്ട്, എ ഡബ്ല്യു സെവൻ. പിന്നെ അടുത്ത മഹിമ, മഹിമയുടെ ദാ ഈ ഒരു ട്യൂബറുണ്ട്. തമ്മോടെ ഈ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഇത്രയും ഇതൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് രണ്ട് നാല് അഞ്ച് അഞ്ച് വെറൈറ്റിയുടെ ഓരോ ട്യൂബറുകളുണ്ട്. തമ്മോ തമ്മോടെ വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇത്തിരി കൂടി വലിപ്പമുള്ള ട്യൂബർ ഞാൻ സെപ്പറേറ്റ് ഇട്ടതാണ്. A W seven, A W seven, pink Shah, പിന്നെ ഇതാ പിന്നെ സുഭദ്ര, മഹിമ, തമോ, അങ്ങനെ അഞ്ച് ട്യൂബറുകളുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ടാണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് റേറ്റുകൾ പറഞ്ഞു, എല്ലാത്തിൻ്റെയും റേറ്റുകൾ പറഞ്ഞു. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, എല്ലാം ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ്. ഇരുന്നൂറ് രൂപയാണ് എല്ലാ ട്യൂബറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ഇതിൻ്റെയൊക്കെ ഓരോ തമോടെ ഉണ്ട്, തമോടെയൊക്കെ വലിയ ട്യൂബർ, ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം മാക്സിമം നമ്മൾ അൻപത് തുടങ്ങി ഇരുന്നൂറ് രൂപ വരെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കാണുന്ന വെറൈറ്റി, ഒത്തിരി വെറൈറ്റീസുകൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഈ വെറൈറ്റീസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ അടുത്ത ആഴ്ചയിൽ നമ്മൾ കമൻറ്റിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ഇടാം. പിന്നെ ഇനി അടുത്തത് നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വിന്നറെ സെലക്ട് ചെയ്തിട്ട് ആരാണ്, രണ്ട് പേര് വിജയികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യത്തെ നമ്മൾ സാധാരണ കമൻറ്റ് ബോക്സിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഫ്ലവർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. ആർക്കും തന്നെ അത് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ കമൻറ്റിൽ നിന്ന് തന്നെ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ചയിലും കമൻറ്റ് ഇടാം, ഒരാളെ ആയിരിക്കും അടുത്ത ആഴ്ച സെലക്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് വിന്നർ ആരാന്ന് നോക്കാം. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ കമൻസിൽ നിന്ന് വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പേരെഴുതി എല്ലാവരുടെയും പേരുകൾ ഞാനിതുപോലെ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വീഡിയോയിലെ കമൻസിൽ നിങ്ങൾ പേരെഴുതാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരുടെയും പേരെഴുതുക, അതായിരിക്കും ഇങ്ങനെ നമുക്ക് എളുപ്പം കേട്ടോ. അപ്പോൾ പേരെഴുതിയിട്ട് നിങ്ങളുടെ കമൻസിൻ്റെ ഒപ്പം നിങ്ങളുടെ പേരും കൂടി എഴുതിയിടുക. അടുത്ത വെള്ളിയാഴ്ച വരെ ആയിരിക്കും കമൻസ് ഇടുന്ന ആ ഒരു ഡേറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഒരെണ്ണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മുടെ പൂക്കളുടെ പേര് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെയും ഇന്ന് കമൻസിൽ നിന്ന് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വിന്നർ ആരാന്ന് നോക്കാം. ജിൻസി. ആദ്യത്തെ വിന്നർ ജിൻസിയാണ് കേട്ടോ. കണ്ട, ജിൻസി എന്ന് പറഞ്ഞ ആൾ ആളാണ് കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ ഫസ്റ്റ് വിന്നറായിരിക്കുന്നത്. ജിൻസിക്കും എൻ്റെ കൺഗ്രാറ്റ്സ്. ഒരു ലോട്ടസ് ട്യൂബർ ആയിരിക്കും കേട്ടോ അയച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത ഒരാളെയും കൂടി സെലക്ട് ചെയ്യാം. Vijina K P. Vijina K പിക്കാണ് കേട്ടോ രണ്ടാമത് സെലക്ട് ചെയ്തിരിക്കുന്നത്. Vijina K P. Vijina K പിക്കും എൻ്റെ കൺഗ്രാറ്റ്സ്. ആൾക്കും ഒരു ലോട്ടസ് ട്യൂബർ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ തരാം. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നമ്മൾ രണ്ട് പേർക്കും ജിൻസിക്കും വിജിന കെ പിക്കും നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോക്കൊക്കെ ലൈക്ക് ചെയ്യുക, കമൻസുകൾ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.